സച്ചി രേവതിയുടെ വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ശ്രീകാന്തിന്റെ റെസ്റ്റോറന്റിലായിരിക്കും ഇപ്പോ വർഷയും ജോലി ചെയ്യുന്നത്. ഡബ്ബിംഗ് എല്ലാം കഴിഞ്ഞ് ബാക്കി സമയം ശ്രീകാന്തിന്റെ കൂടെ ചെലവാക്കണം എന്നുള്ളത് കൊണ്ട് അതേ ഹോട്ടലിലാണ് വർഷ ജോലിക്ക് കയറുന്നത്. ഹോട്ടലിന്റെ ഓണറായിട്ടുള്ള നീതു ശ്രീകാന്തിനോടും വർഷയോടും പറയുന്നുണ്ട്, ഇന്നിങ്ങോട്ട് ഫുഡ് റിവ്യൂ ചെയ്യാന് ഒരു യൂട്യൂബർ വരുന്നുണ്ട്, അതുകൊണ്ട് എല്ലാ ഭക്ഷണവും പെട്ടെന്ന് റെഡിയാക്കണം. നമ്മുടെ ഹോട്ടലിലെ ഫേമസ് ആയിട്ടുള്ള ഫുഡെല്ലാം ശ്രീകാന്തേ നീ വേഗം പ്രിപ്പയർ ചെയ്യണം എന്നൊക്കെ നീതു പറയുന്നു. അത് ശരിയെന്നും പറഞ്ഞ് അവിടെ നിന്ന് പോരുന്നു. ഇതേ സമയത്ത് റെസ്റ്റോറന്റിലോട്ട് രേവതി വരുന്നുണ്ട്. ആ ചേച്ചി എന്താ ഇവിടെ? എന്താ ചേച്ചി? ഞാൻ ഇന്ന് സ്പെഷ്യലായിട്ടേ വാഴക്കൂമ്പ് വടയും അതുപോലെ മത്തൻ വെച്ചിട്ടുള്ള ഒരു ഹൽവയും തയ്യാറാക്കിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് തരാനായിട്ട് കൊണ്ടുവന്നതാ. ആണോ? നല്ല സ്മെല്ലുണ്ട്. എന്തായാലും ഇതിപ്പോ തന്നെ കഴിച്ചു നോക്കാം. ദേ സമയമില്ല. പക്ഷേ നീതു പറഞ്ഞത് നീ കേട്ടതല്ലേ? ഇന്ന് ഫേമസ് ആയിട്ടുള്ള ഒരു ഫുഡ് റിവ്യൂവർ ഇങ്ങോട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് കുറച്ച് തിരക്കേട്ടെത്തി, ഞങ്ങൾ കുറച്ചു നേരം കഴിഞ്ഞ് കഴിച്ചോളാം. ആ ശ്രീകാന്തേ, അതിനെന്താ, ഞാൻ കൊണ്ടു തന്നേ ഉള്ളൂ. എന്നാ ശരി വർഷേ, ഞാൻ ഇറങ്ങട്ടെ എന്നും പറഞ്ഞ് രേവതി അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ ഫുഡെല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ശ്രീകാന്ത്. സഹായത്തിനായിട്ട് വർഷയും കൂടെ തന്നെ ഉണ്ടായിരിക്കും. അങ്ങനെ ശ്രീകാന്തിന്റെ അടുത്ത് വന്ന് നീതു ചോദിക്കുന്നുണ്ട്, ശ്രീകാന്തേ എല്ലാം റെഡിയല്ലേ? കുറച്ച് സമയം കൂടെ എടുക്കും. അവരിവിടെ എത്താറായി ശ്രീകാന്തേ, എന്താ ഇത്ര ലേറ്റ് ആവുന്നേ? എത്ര കഷ്ടപ്പെട്ടിട്ടാണെന്നറിയോ വിളിച്ചിട്ട് ഇന്നത്തെ ദിവസം ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞത്. ഒരുപാട് തിരക്കുള്ള ആളല്ലേ, എന്തിനാ നീതു അയാൾക്കിങ്ങനെ ഹൈപ്പൊക്കെ കൊടുക്കുന്നത്? അയാൾ വേറൊരു യൂട്യൂബർ അല്ലേ? പക്ഷേ നമ്മുടെ റെസ്റ്റോറന്റിൽ നിന്ന് ഭക്ഷണം കഴിച്ച് അവരത് നല്ല റിവ്യൂ പറഞ്ഞാലേ നമ്മുടെ ഹോട്ടലിന് അത് നല്ല പേരാ. അത് നിനക്കറിയാത്തോണ്ടാ. ശ്രീകാന്തേ വേഗം നോക്കുന്ന പറഞ്ഞ് നീതു അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ യൂട്യൂബർ അങ്ങോട്ട് വരുന്നു. ഇത് കാണുന്നതും അവരെ സ്വീകരിക്കുന്നുണ്ട്. അപ്പോഴും ശ്രീകാന്തിന്റെ അടുത്ത് ചോദിക്കുമ്പോ ഒരു പതിനഞ്ച് മിനിറ്റ് കൂടെ വേണമെന്ന് പറയുക. എല്ലാം റെഡിയാണെന്നാ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞത്. ഇനിയിപ്പോ എന്താ ഞാൻ പോയി പറയാ? സമയത്തിന് അവർക്ക് വലിയ വിലയുള്ളതാ. ഇനിയിപ്പോ ഞാൻ എന്ത് ചെയ്യാനാ ശ്രീകാന്തേ? എന്നാലേ ഒരു കാര്യം ചെയ്യാം. ഇന്ന് രേവതി ചേച്ചി വാഴക്കൊമ്പ് വടയും അതുപോലെ മത്തൻ വെച്ച് ഹൽവയും ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അത് തൽക്കാലം ആദ്യം അവർക്ക് കൊടുക്കാം. അതൊക്കെ ശരിയാവോ? അതൊക്കെ കഴിച്ച് അവര് ബാഡ് റിവ്യൂ പറഞ്ഞാലോ? അങ്ങനെയൊന്നും പറയില്ല. ചേച്ചി നല്ല പോലെ ഭക്ഷണം പാകം ചെയ്യും. ഇത് നല്ല ടേസ്റ്റിൽ തന്നെയായിരിക്കും ഉണ്ടാക്കിയിരിക്കുക. അങ്ങനെ അതൊക്കെ പ്ലേറ്റിൽ വെച്ച് സെർവ് ചെയ്യുന്നുണ്ട്. അങ്ങനെ എല്ലാം ഓക്കെയാണ്. ക്യാമറ എല്ലാം ഓൺ ചെയ്ത് ഭക്ഷണം കഴിക്കുക. എന്നിട്ട് വടയും ഹൽവയൊക്കെ കഴിച്ച് നല്ല അഭിപ്രായം പറയുന്നുണ്ട്. എന്തൊരു ടേസ്റ്റാ, അടിപൊളിയായിട്ടുണ്ട്. ഇത് കേട്ട് ശ്രീകാന്തിനും വർഷയ്ക്കും നീതുവിനും ഒത്തിരി സന്തോഷാവുന്നുണ്ട്.
ഇത് വാഴക്കൂമ്പ് വെച്ചിട്ടുള്ള ഒരു വടയാ. ഇത് കഴിക്കാൻ വേണമെങ്കിൽ കിലോമീറ്റർ യാത്ര ചെയ്ത് ഇങ്ങോട്ട് വരാം. അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ട് ഈ വടയ്ക്ക്. അപ്പോ അടുത്ത ഡിഷിലോട്ട് കടക്കാം. അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഒക്കെ നിരത്തി വെച്ച് കാണും ശ്രീകാന്ത് ഉണ്ടാക്കിയത്. എല്ലാം എടുത്ത് ടേസ്റ്റ് ചെയ്യുന്നുണ്ട്. എല്ലാം കഴിച്ച് എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണെന്ന് റിവ്യൂ പറയുന്നുണ്ട്. എന്നാലും ആദ്യം കഴിച്ച ആ വാഴക്കൂമ്പ് വടയും അതുപോലെ ഈ മത്തന്റെ ഹൽവയും അത് സൂപ്പറായിട്ടുണ്ട്. അത് രണ്ടുവാ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടെ എന്നൊക്കെ പറയുന്നു. എന്നാ ഇത് കേൾക്കുമ്പോ ശ്രീകാന്തും വർഷയും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ചിരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അവരെല്ലാം പോയതിനു ശേഷം ശ്രീകാന്തിനോടും വർഷയോടും നീതു പറയുന്നുണ്ട്, എനിക്ക് ഇന്ന് ഒത്തിരി സന്തോഷായി. എന്തായാലും ഏറ്റവും കൂടുതൽ നല്ല റിവ്യൂ പറഞ്ഞത് ആ വടയ്ക്കും അതുപോലെ ആ ഹൽവയ്ക്കുവാ. അതുണ്ടാക്കിയത് രേവതി ചേച്ചിയാണെന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ട് thanks പറയണേ നീതു പറയുന്നു. എന്നിട്ട് കുറച്ച് പൈസ എടുത്ത് വർഷയുടെ നേരെ നീട്ടുന്നുണ്ട്. ഇത് വാങ്ങിക്ക്. അയ്യോ നീതു, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞങ്ങൾക്ക് പൈസയൊന്നും വേണ്ട. ഇതെന്റെ സന്തോഷത്തിനാ, ഞാൻ അത്രയും സന്തോഷിക്കുന്നുണ്ട്, അതുകൊണ്ടാ നിങ്ങൾക്ക് ഞാൻ ഈ പൈസ തരുന്നേ. ഇത് കുറച്ചിലായിട്ടൊന്നും തോന്നണ്ട, നിങ്ങളിത് വാങ്ങിക്ക്. അങ്ങനെ വർഷ ആ പൈസ മേടിക്കുന്നുണ്ട്. അങ്ങനെ വീട്ടിലാണെങ്കിൽ ചന്ദ്രമതിയും ശ്രുതി ഇരുന്ന് ചായ കുടിക്കുന്നുണ്ട്. ഡൈനിങ് ടേബിളിലായിരിക്കും ശ്രുതി ഇരിക്കുന്നത്. ശ്രുതിയൊന്ന് എടങ്കണ്ണിട്ട് നോക്കുകയാണ് സുധി. ഇത് കാണുന്ന ചന്ദ്രമതി ദേഷ്യത്തില് ശ്രുതിയോട് പറയുന്നുണ്ട്, നീ എങ്ങോട്ടടയി നോക്കുന്നേ? അവളുടെ മുഖത്ത് തന്നെയാണോ നിന്റെ കണ്ണ്? ഏയ് ഇല്ലമ്മേ, ഞാൻ ചുമ്മാ നോക്കിയതാ. ശ്രുതി ഒന്ന് നോക്കാൻ പോലും സമ്മതിക്കാതെയാണ് ഇപ്പോ നമ്മുടെ ശ്രുതിയെ കൊണ്ട് നടക്കുന്നത് ചന്ദ്രമതി. അങ്ങനെ ശ്രീകാന്തും വർഷയും വരുന്നുണ്ട്. ഒത്തിരി സന്തോഷത്തിലായിരിക്കും. ഏട്ടത്തി എവിടെയെന്നാണ് ശ്രീകാന്ത് ആദ്യം ചോദിക്കുന്നത്. രേവതി ചേച്ചി ഒന്നിങ്ങോട്ട് വന്നേ, ഇന്നേ ഒത്തിരി സന്തോഷമുള്ള ദിവസാ. അതിന് മാത്രം എന്ത് സന്തോഷാ, എന്താ കാര്യം എന്ന് ചോദിക്കുന്നുണ്ട്. അത് ചേച്ചി, ചേച്ചി ഇന്ന് റെസ്റ്റോറന്റിലോട്ട് ഒരു ഡിഷ് ഉണ്ടാക്കി കൊണ്ടുവന്നില്ലേ? ആ ശ്രുതി അത് കഴിച്ചില്ലേ, എങ്ങനെയുണ്ടായിരുന്നു? ചേച്ചി അതിനെക്കുറിച്ച് പറയാനാ ഞാൻ വന്നത്. വാഴങ്കൂമ്പ് കൊണ്ട് ഒരു വടയുണ്ടാക്കിയില്ലേ? ആ അതുപോലെ മത്തം കൊണ്ട് ഹൽവ. ആ നീ എന്താ ഇതെന്നെ പറഞ്ഞോണ്ടിരിക്കുന്നേ? അത് ഇന്ന് റെസ്റ്റോറന്റിലോട്ട് ഒരു റിവ്യൂവർ വരുമെന്ന് ഞാൻ ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അവർക്കത് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്തു. ചേച്ചി അവരതിന് നല്ല അഭിപ്രായം പറഞ്ഞു. ലൈവായിട്ട് വരെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ചേച്ചി, ചേച്ചിയുടെ ഐറ്റം അടിപൊളിയായിട്ടുണ്ട്. ഇത് കേൾക്കുന്നതും ചന്ദ്രമതിക്ക് അങ്ങനെ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. സച്ചി പറയുന്നുണ്ട്, ആണോ? അല്ല എന്നിട്ടിന്ന് നീ എനിക്ക് തരാഞ്ഞേ? എന്റെ സച്ചിയേട്ടാ, ഞാൻ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. സച്ചിയേട്ട ഇപ്പൊ വന്നല്ലേ ഉള്ളൂ.
എന്റെ ശ്രീകാന്തേ, നീ അവിടെ കഷ്ടപ്പെട്ടിട്ട് ഓരോന്നുണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അതിന് പുറമെ ഇവളുണ്ടാക്കുന്ന എന്തിനാ അവിടെ കൊണ്ടുപോയി കൊടുക്കുന്നേ? എന്റെ അമ്മേ, എന്നേക്കാ നന്നായിട്ട് ഏട്ടത്തി ഇവിടെ പാകം ചെയ്യുന്നുണ്ട്. ഇനി ഏട്ടത്തി അതിന്റെ റെസിപ്പിയൊക്കെ എനിക്ക് പറഞ്ഞു തരണം കേട്ടോ. അല്ലെങ്കിൽ അത് ചോദിച്ച ആൾക്കാർ വരുമ്പോ ഞാനാകെ പെട്ടുപോവേ. അതിനെന്താ, അത് ഞാൻ പറഞ്ഞു തരാലോ എന്ന് രേവതി പറയുന്നു. ചന്ദ്രമതിയുടെ മുഖം ഒട്ടും തെളിയുന്നുണ്ടായിരിക്കില്ല. ബാഗിൽ നിന്ന് പൈസ എടുത്ത് രേവതിക്ക് നേരെ നീട്ടുന്നുണ്ട് വർഷ. ചേച്ചി ഇത് വാങ്ങിക്ക്. എന്താ വർഷേ, ഇതെന്താ പൈസ? ചേച്ചി ഇത് വാങ്ങിക്ക്, ഇത് നീതു തന്നതാ, അതുകൊണ്ട് ഇത് ചേച്ചിക്ക് അവകാശപ്പെട്ടതാ. ചേച്ചിയുടെ ആ ഫുഡ് കഴിച്ചിട്ടാ അവരത്രയും നല്ല റിവ്യൂ പറഞ്ഞത്, അതുകൊണ്ട് ചേച്ചി ഇത് വാങ്ങിച്ചേ പറ്റൂ. ഇത് കണ്ട് ചന്ദ്രമതി ഇങ്ങനെ നോക്കുന്നുണ്ട്. ശ്രുതിയും സുധിയും ഒക്കെ നോക്കുവാണ്, ഇവൾക്കെന്തിനാ ഇപ്പൊ പൈസയൊക്കെ കൊടുക്കുന്നതെന്ന് കരുതിയിട്ട്. എന്നാ രവീന്ദ്രൻ പറയുന്നുണ്ട്, മോളെ നീ അത് വാങ്ങിക്ക്, അവള് സന്തോഷത്തോടു കൂടി തരുന്നതല്ലേ, അങ്ങനെ വേണ്ടാന്ന് പറയല്ലേ. നിന്റെ ഫുഡ് കഴിച്ചിട്ടാ അവര് നന്നു എന്ന് പറഞ്ഞത്, അപ്പൊ പിന്നെ അതിൽ നിനക്കും അവകാശമില്ലേ? അല്ലച്ചാ, അതുകൊണ്ടല്ല, എനിക്ക് വേണ്ട. എന്നാ ഒരു കാര്യം ചെയ്യാം, പകുതി ഞാൻ എടുക്കാം, പകുതി പണം ചേച്ചിക്ക് തരാം, പകുതി രേവതിയുടെ കയ്യിൽ കൊടുക്കുന്നു. രേവതി അത് സച്ചിക്ക് കൊടുക്കുന്നുണ്ട്. ആ ഇങ്ങ് തന്നേക്ക്, നമുക്കേ ഉണ്ടികയിലിടാം. നമുക്ക് മോളില് ഒരു റൂം കെട്ടണ്ടേ, അതുകൊണ്ട് ഇത് അതിലേക്ക് വെക്കാം. ഏട്ടത്തി ഏട്ടത്തി ശരിക്കും ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കോ, അല്ലെങ്കിൽ ഏട്ടത്തി ഒരു ഹോട്ടൽ അങ്ങ് തുടങ്ങ്. ഏട്ടത്തിയുടെ ഭക്ഷണം കഴിക്കാനേ ഒരുപാട് പേര് വരും. പിന്നെ വലിയ ബിസിനസ്, ഇതൊക്കെയാണോടാ ബിസിനസ്? പിന്നെ നീ ചെയ്യുന്നതാണോ വലിയ ബിസിനസ്? അതെ, ഞാൻ ചെയ്യുന്നത് തന്നെയാ. ഞാൻ ചെയ്യുന്നതിനാ ബിസിനസ് എന്ന് പറയാ. ഹോം അപ്ലയൻസസ്. ശരി, നീ എവിടുന്നോ സാധനം ഇറക്കുന്നു, നീയായിട്ട് ആ സാധനം വിറ്റ് ഒഴിവാക്കി അതിന്റെ ലാഭം എടുത്ത് ബാക്കി ഡീലേഴ്സിന് കൊടുക്കുന്നു. എന്നാ രേവതി അങ്ങനെയല്ല. രേവതി വാങ്ങിക്കുന്നത് പൂവായിട്ടാ. ആ പൂവില് പല വിധത്തിൽ മാല കോർത്തിട്ടും ഡെക്കറേഷൻ ചെയ്തിട്ടും അവളുടെ കഴിവ് കൊണ്ടാ അവള് മുന്നോട്ട് പോകുന്നത്. അതുപോലെയാണോടാ നീ? ഇതിനെ പറയാ ബിസിനസ് എന്ന്. അവളായിട്ട് ആ പൂവില് വരുത്തുന്ന മായാജാലങ്ങൾ കൊണ്ടാ അവള് പൈസ ഉണ്ടാക്കുന്നേ. അവളെ കണ്ട് പഠിക്ക്. ഇത് കേട്ട് ചന്ദ്രമതി പറയുന്നുണ്ട്, ഹും, എന്തൊക്കെ പറഞ്ഞാലും രേവതി അവൾക്ക് പറ്റുന്ന രീതിയിൽ പൈസ ഉണ്ടാക്കുന്നുണ്ട്. ഇവിടെ ചിലരുണ്ടല്ലോ നക്കുപ്പിന് പോലും ഗതിയില്ലാത്തവള്. അങ്ങനെ ശ്രുതിയുടെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്, ആന്റി ആന്റി അങ്ങനെയൊന്നും പറയണ്ട, ഞാനും പൈസ ഉണ്ടാക്കും. ഉണ്ടാക്കും ഉണ്ടാക്കും. പാർലറില് നീ പോയി നിന്നാലും നിനക്ക് മാസക്കൂലി അല്ലാതെ വേറൊന്നും കിട്ടാൻ പോകുന്നില്ലല്ലോ. അതാണോടി നീ ഉണ്ടാക്കുന്ന പൈസ? ദേ ചന്ദ്രേ, നീ ഒന്നും മിണ്ടാതിരിക്ക്. നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം ഇതുവരെ തീർന്നില്ലേ? ഇവളും ഞാനും തമ്മിലുള്ള പ്രശ്നം ഇക്കാലത്തൊന്നും തീരില്ല. ഇവളെ ഞാന് മരുമകളായിട്ട് അംഗീകരിക്കാനും പോകുന്നില്ല എന്നും പറഞ്ഞ് ചന്ദ്രമതി അവിടെ നിന്ന് പോകുന്നുണ്ട്. ശ്രുതിക്ക് വലിയ സങ്കടാവുന്നുണ്ട്. ശ്രുതിയും അവിടെ നിന്ന് പോകുന്നു. നാളത്തെ എപ്പിസോഡിൽ ബാക്കി റിവ്യൂ ആയിട്ട് വരാം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കുക. നാളെ വീണ്ടും കാണാം.